നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി എന്തുകൊണ്ടാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജായിരുന്ന 2007 മുതൽ 11 വരെ സേവനമനുഷ്ഠിച്ചിരുന്ന സുദർശൻ റെഡ്ഡിയെ ആ സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇന്ത്യ മുന്നണി ഐക്യകണ്ഠേന തീരുമാനമെടുത്തത് എന്നത് വളരെ വ്യക്തമാണ്. ആന്ധ്രയിലെ TDPയെ ഒപ്പം കൂട്ടുക എന്നുള്ളത്. YSR Congress ആണെങ്കിൽ BJPക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്നു. YSR കോൺഗ്രസിന് MP-മാർ കാര്യമായി ഇല്ല. എന്നിരുന്നാലും അവർ BJPയെ പിന്തുണയ്ക്കും. രാജ്യസഭയിലെ നാമമാത്രമായ ആളുകൾ BJPയെ പിന്തുണയ്ക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജഗൻമോഹൻ റെഡ്ഡി. അതേസമയം TDP കൃത്യമായി ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുന്നു. ഇത് തന്നെയായിരുന്നു അവർ കാത്തിരുന്ന നിമിഷം. കാരണം സ്റ്റാലിൻ ഇന്ത്യ മുന്നണി വിട്ട് BJPക്ക് അനുകൂലമായ തീരുമാനം എടുക്കും എന്ന രീതിയിലുള്ള കിംവദന്തികൾ പല രീതിയിലും ഗോദി മീഡിയകൾ വെച്ച് കാച്ചി. അതായത് കോയമ്പത്തൂരിലെ മുൻ MP ആയിരുന്ന CP രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി NDA പ്രഖ്യാപിച്ചപ്പോൾ തമിഴ്നാട്ടിൽ അവരിൽ ഒരു പൊതുവികാരമുണ്ടായി എന്നും DMK കളം മാറി ചവിട്ടുമെന്നും ഒക്കെ പ്രത്യാശയുമായി പല ഗോദി മീഡിയകളും രംഗത്ത് വന്നതാണ്. അവർ ശക്തമായി പറഞ്ഞു, ഞങ്ങൾ NDA വിരുദ്ധരാണ്, ഞങ്ങൾ NDAയുടെ കച്ചവടം പൂട്ടിക്കും. അത് തന്നെയാണ് കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം നായിഡുവിൻ്റെ കളി കേവലം TDP MP-മാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് BJPക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്ന നിരവധി MP-മാരെ, സഖ്യകക്ഷികളിലെ MP-മാരെ ഒപ്പം നിർത്താൻ TDPക്ക് കഴിയും എന്നത് വ്യക്തം. മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹതപ്പെട്ടിട്ടും ഏകനാഥ് ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാത്ത BJPയെ ഒരു പാഠം പഠിപ്പിക്കാൻ ഇതാണ് ഏറ്റവും ഉതകുന്ന നിമിഷമെന്ന് ഷിൻഡെയോട് വ്യക്തമാക്കിയിരിക്കുന്നു നായിഡു. നായിഡു ഷിൻഡെ ഔദ്യോഗിക കൂടിക്കാഴ്ച ഈ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ നടക്കും എന്നതും വളരെ വ്യക്തമാണ്. അതായത് സെപ്റ്റംബർ 9-ാം തീയതി ആ സുപ്രധാന വിധിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നതിന് മുമ്പ് തന്നെ ചരിത്ര നീക്കമാണ് ഇരുവരും തമ്മിൽ നടത്താൻ പോകുന്നത്. ഇത് BJPയുടെ കട്ടയും പടവും മടക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ജഗദീപ് ധൻഖർ ഒരു വെടിപ്പുരയ്ക്ക് തിരി കൊളുത്തുന്നത് പോലെ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. തനിക്ക് പല കാര്യങ്ങളും BJPക്കെതിരെ പറയാനുണ്ട്.
BJPയുടെ തെറ്റായ നടപടിക്രമങ്ങളെ എതിർത്തതിന് ധൻഖറിനെ പരമാവധി മാനസിക സംഘർഷത്തിലേക്ക് എത്തിക്കാൻ BJP നേതൃത്വം ശ്രമിച്ചു. അത് ഇനി വില പോകില്ല എന്ന് ഉറപ്പുവരുത്താൻ കൂടിയുള്ള നീക്കം. ഈ തട്ടിക്കൂട്ട് സർക്കാർ, അതായത് TDPയുടെയും ഏകനാഥ് ഷിൻഡെയുടെയും ഒക്കെ സഹായത്തോടെ, ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത്. ആ ഊന്നുവടികൾ പിൻവലിക്കാൻ സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന നായിഡുവിന്റെ ഉറച്ച വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ സുദർശൻ റെഡ്ഡിക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നതും സുദർശൻ റെഡ്ഡി CP രാധാകൃഷ്ണന്റെ മേൽ വിജയം വരിക്കുന്ന ദിവസം BJP സർക്കാർ താഴെ വീഴാൻ പോകുന്നത്.